എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന് കീഴിൽ ജോലി അവസരമുണ്ട്. National Highways and Infrastructure Development Corporation Limited NHIDCLലേക്കാണ് ജോലി അവസരമുള്ളത്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Ministry of Road Transport and ഹൈവേസിന് കീഴിൽ National Highways and Infrastructure Development Corporation Limited ആണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വേക്കൻസികൾ വരുന്നത് North Eastern States, West Bengal, Andaman and Nicobar Island, Uttarakhand, Jammu and Kashmir, Ladakh and Himachal പ്രദേശിലേക്കാണ്. 34 വേക്കൻസിയാണുള്ളത്. തസ്തികയുടെ പേര് ഡെപ്യൂട്ടി മാനേജർ ടെക്നിക്കലാണ്. നല്ല ശമ്പളത്തിലാണ് ജോലി അവസരമുള്ളത്. തസ്തികയുടെ പേര് ഡെപ്യൂട്ടി മാനേജർ ടെക്നിക്കൽ കേഡർ. ശമ്പളം ലഭിക്കുന്നത് 50,000 മുതൽ 1,60,000 വരെയാണ്. വേക്കൻസി 34ആണ്. അൺറിസർവ്ഡ് 16, SC 4, ST 2, OBC 9, EWS 3. 2 post PWBD കാറ്റഗറിക്കുള്ളതാണ്. പ്രായപരിധി 34 വയസ്സ് വരെ. ഇതുകൂടാതെ പ്രായത്തിൽ ഇളവുമുണ്ട്. ഇനി ക്വാളിഫിക്കേഷൻ വേണ്ട എന്താണെന്ന് നോക്കാം. Degree in civil engineering. Civil എഞ്ചിനീയറിംഗിൽ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇത് കൂടാതെ ഗേറ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം. Qualified GATE civil engineering in any of the year 2023, 24, 25. ഈ 3 വർഷത്തിൽ ഏതെങ്കിലും വർഷം ഗേറ്റ് ക്വാളിഫൈ ആയവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. ശമ്പളം കൂടാതെ എല്ലാവിധ അലവൻസും ലഭിക്കുന്നതായിരിക്കും. മേളിപ്പറഞ്ഞ പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും PWBD കാറ്റഗറിക്കും പ്രായത്തിന് ഇളവുണ്ട്. അതുപോലെ തന്നെ എക്സ് സർവീസ് മെന്നും പ്രായത്തിൽ ഇളവുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് NHIDCLൻ്റെ വെബ്സൈറ്റ് വഴിയാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി നവംബർ 3 ആണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഗേറ്റ് സ്കോറിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. 2023, 24, 25 വർഷത്തിൽ നിങ്ങളുടെ ഗേറ്റ് സ്കോറിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ട് ചെയ്യുന്നത്. വേറെ സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഒന്നുമില്ല. പ്ലേസ്മെൻറ്റ് വരുന്നത് എവിടെയാണെന്ന് നോക്കാം. State group 1 Assam, Manipur and Nagaland. Group 2 Arunachal Pradesh, Meghalaya and Mizoram. State group 3 Tripura, Sikkim, West Bengal and Andaman Nicobar Island. State group 4 Jammu and Kashmir, Ladakh, Uttarakhand and Himachal Pradesh. ഈ 4 കാറ്റഗറി ആയിട്ടായിരിക്കും വേക്കൻസികൾ വരുന്നത്.
കാൻഡിഡേറ്റ്സ് മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. മെഡിക്കൽ ടെസ്റ്റ് ഉണ്ട്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് 2 വർഷം പ്രൊബേഷനുണ്ട്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് ഇമെയിൽ ID ഉണ്ടായിരിക്കണം. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് ഇതാണ്: www.nhidcl.com. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന് കീഴിൽ NHIDCL ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ പരീക്ഷയൊന്നും ഇല്ലാതെയാണ് നിയമനമുള്ളത്. ഗേറ്റ് സ്കോറിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമനം. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. കേന്ദ്ര സർക്കാർ ജോലിയാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.